നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയ പ്രവാസിയായ ഭർത്താവിന്റെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ച ഭാര്യ കാമുകനൊപ്പം ഒളിച്ചോടി. കഴിഞ്ഞ ദിവസം ദുബായ് വിമാനത്താവളത്തിലാണ് നാടകീയമായ ഈ സംഭവം നടന്നത്. 2.5 വയസ്സ് മാത്രം പ്രായമുള്ള മകളെ തന്നെ ഏൽപ്പിച്ച ഭാര്യ കാമുകനോടൊപ്പം ഒളിച്ചോടുന്ന ദൃശ്യം ഭർത്താവ് നാദാപുരം സ്വദേശി ഷെരീഫ് മൊബൈൽ ഫോണിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. വാണിമേൽ മാപ്പിലാക്കൂൽ സ്വദേശിയായ ഫയാസിന്റെ കൂടെയാണ് ഭാര്യ ഒളിച്ചോടിയത് എന്നാണ് ഇയാൾ പറയുന്നത്. യുവാവിനോടൊപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ബാഗുമായി യുവതി പോകുന്നതിന്റെ ദൃശ്യവും വീഡിയോയിൽ കാണാം. ഫയാസും യുവതിയും ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത് എന്നും പറയുന്നു. കുട്ടിയെ തന്നെ ഏൽപ്പിച്ച് പാസ്പോർട്ട് പോലും തരാതെയാണ് പോയത് എന്നും ഭർത്താവ് പറയുന്നു. എല്ലാം വ്യക്തമായ പ്ലാനോട് കൂടിയാണ് നടന്നതെന്നാണ് സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഹോട്ടൽ ജീവനക്കാരനായ ഷെരീഫ് ബാച്ചിലേഴ്സ് റൂമിലാണ് താമസിക്കുന്നത്. ഒരു പെൺകുഞ്ഞിനെ താൻ എങ്ങനെയാണ് ഒറ്റയ്ക്ക് നോക്കുകയെന്നാണ് നാദാപുരം സ്വദേശി ഷെരീഫ് ചോദിക്കുന്നത്. ദുബായിക്ക് വരാൻ പാസ്പോർട്ട് ഭാര്യ തന്നെ എടുക്കുകയായിരുന്നു. ദുബായിക്ക് വരുമ്പോൾ അവളുടെ അച്ഛൻ തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. കുട്ടിയുടെ പാസ്പോർട്ട് ഭാര്യ തന്നില്ലെന്നും അതിനാൽ കുഞ്ഞിനെ തിരികെ നാട്ടിലേക്ക് അയക്കാൻ സാധിക്കില്ലെന്നും ഷെരീഫ് പറയുന്നു. 4 കൊല്ലം മുമ്പാണ് ഷെരീഫും നാദാപുരം സ്വദേശിനിയായ യുവതിയും തമ്മിൽ പ്രണയിച്ച് വിവാഹിതരായത്. നാട്ടിൽ തന്നെ പഠനത്തിന് ശേഷം നഴ്സായി വർക്ക് ചെയ്യുകയായിരുന്നു യുവതി. എന്നാൽ രാത്രി വൈകി വീട്ടിൽ എത്തുകയും കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ മൊബൈൽ ഫോണിൽ മുഴുകിയിരിക്കുകയും ചെയ്തത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് 2 മാസം മുൻപേ ഭാര്യയുടെ ഉമ്മ തന്നെ വിളിച്ച് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ നാട്ടിൽ ചെന്നപ്പോൾ ഭാര്യയുമായും അവരുടെ സുഹൃത്തുമായും സംസാരിച്ചു. തനിക്ക് ഒരു കുഞ്ഞുള്ളതാണെന്നും ഇതിൽ നിന്നും പിന്മാറണമെന്നും താൻ പറഞ്ഞതായും ഷെരീഫ് പറഞ്ഞു. ദുബായിലെ സാമൂഹിക പ്രവർത്തകരായ സലാം പാപ്പിനിശ്ശേരി ഭാര്യയെ നഷ്ടപ്പെട്ട ഈ യുവാവിനോടൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഞാൻ ഉൾപ്പെടെയുള്ള ലീഗൽ ടീം വലിയൊരു പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്തൃമതിയായ നാദാപുരം സ്വദേശിനി പരിചയക്കാരൻ നൽകിയ വിസയിൽ 2.5 വയസ്സുള്ള കുട്ടിയെയും കൊണ്ട് ദുബായിലെത്തി കുട്ടിയെ ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ച് പരിചയക്കാരനോടൊപ്പം പോയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ കൂടിയാണ് ഇരുവരും പരിചയം എന്നാണ് അദ്ദേഹം കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഷെരീഫ് മൊബൈൽ ഫോണിൽ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.